കാണുന്നുണ്ടോന്നോ? കണ്ടോ? ഇവിടെ അങ്ങോട്ടേക്ക്.
അൽഹംദുലില്ലാ, ഞാനിപ്പോ ഉള്ളത് ഹബീബായ മുത്ത് റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി തോൽപാത്രത്തിൽ വെള്ളമെടുത്ത ഒരു കിണറിന്റെ ബിയാറ് അറശ് ബിയാറ് അറശ് എന്ന് പറഞ്ഞ ഒരു കിണറിന്റെ അരികിലാണ്. മുത്തുനബിയുടെ കിണറാണ്. ഈ കിണറ്റിൽ നിന്നാണ് ഹബീബ നബി തങ്ങൾ വെള്ളം കുടിക്കുകയും എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ബ- ഈ ഇതിന് ഇതിന് എന്നേക്കുമായി വലിയ ബറക്കത്തും ശിഫയും ലഭിക്കാൻ വേണ്ടി ബാക്കിയുള്ള വെള്ളം ഈ കിണറ്റിലേക്ക് തന്നെ ഒഴിക്കുകയും ചെയ്തു. അലി അലി അള്ളാഹുവിനോട് മയ്യത്ത് കുളിപ്പിക്കാൻ ഇതിൽ നിന്ന് വെള്ളം എടുക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു വളരെ ശറഫാക്കപ്പെട്ട കിണറിന്റെ അരികിലാണ് ഞാനുള്ളത്. കണ്ടില്ലേ? കണ്ടില്ലേ? എന്നാ കിണർ ഇതിലിങ്ങനെ ആ വെള്ളം അടിയിൽ കാണുന്നുണ്ട്.